ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ കൗൺസിൽ യോഗത്തിൽ പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ. രാജ്യാന്തര സഹായങ്ങൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന പരാജയപ്പെട്ട ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാനെന്ന് യുഎന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ക്ഷിതിജ് ത്യാഗി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള പാകിസ്ഥാൻ നിയമമന്ത്രി അസം നസീർ തരാറിന്റെ ആരോപണങ്ങളിലാണ് ഇന്ത്യ മറുപടി നൽകിയത്. പാകിസ്ഥാനിലെ നേതാക്കളും പ്രതിനിധികളും അവരുടെ സൈനിക ഭീകരർ കൈമാറിയ നുണകൾ പ്രചരിപ്പിക്കുന്നത് വളരെയധികം ഖേദകരമാണെന്നും ക്ഷിതിജ് ത്യാഗി അഭിപ്രായപ്പെട്ടു. ഒഐസിയെ ദുരുപയോഗം ചെയ്യുകയാണ് പാകിസ്ഥാൻ. ജനാധിപത്യത്തിലും പുരോഗതിയിലും ജനങ്ങളുടെ അന്തസ്സ് ഉറപ്പാക്കുന്നതിലുമാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ മൂല്യങ്ങളാണ് പാകിസ്ഥാൻ പഠിക്കേണ്ടതെന്നും ത്യാഗി ജനീവയിൽ പറഞ്ഞു. News desk, Magnavision. കേന്ദ്ര നികുതി വരുമാനത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതം വെട്ടിക്കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതായി റിപ്പോർട്ട്. ഇന്ത്യൻ ധനകാര്യ കമ്മീഷന് മുന്നിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശം സമർപ്പിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2026-27 സാമ്പത്തിക വർഷം മുതൽ നടപ്പിലാക്കുന്നതിനായി സാമ്പത്തിക വിദഗ്ധൻ അരവിന്ദ് പനഗരിയയുടെ നേതൃത്വത്തിലുള്ള പാനൽ ഒക്ടോബർ 31-നകം ശുപാർശകൾ സമർപ്പിക്കുന്നതാണ്. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നികുതി വിഹിതം നിലവിലെ 41 ശതമാനത്തിൽ നിന്ന് കുറഞ്ഞത് 40 ശതമാനമായി കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാർ ശുപാർശ ചെയ്യുമെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാർച്ച് അവസാനത്തോടെ കേന്ദ്രമന്ത്രിസഭ നിർദ്ദേശത്തിന് അംഗീകാരം നൽകുകയും തുടർന്ന് ധനകാര്യ കമ്മീഷന് അയക്കുകയും ചെയ്യും. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നികുതി വിഹിതത്തിൽ നിന്ന് 1% കുറയ്ക്കുന്നിടത്തോടെ കേന്ദ്രത്തിന് 35,000 കോടിയോളം രൂപ അധികമായി ലഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നത്. അതേസമയം നികുതി വിഹിതം കുറയ്ക്കുന്നതിനെതിരെ സംസ്ഥാനങ്ങൾ രംഗത്തെത്തിയേക്കും. നിലവിൽ കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ നികുതി ഘടനയിൽ അതൃപ്തരാണ്. അതിനിടയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിൽ കുറവുണ്ടായാൽ വലിയ എതിർപ്പിന് കാരണമാകും. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നികുതി വിഹിതം 20 ശതമാനമായിരുന്നത് 41 ശതമാനമായി വർദ്ധിപ്പിച്ചത് 1980-കളിലാണ്. നികുതി വരുമാനം പങ്കുവയ്ക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ ജനസാന്ദ്രത കണക്കാക്കണമെന്ന് 16-ാം ധനകാര്യ കമ്മീഷനോട് കേരളം ആവശ്യപ്പെട്ടിരുന്നു. 2024-25-ലെ കേന്ദ്ര സർക്കാരിന്റെ ധനക്കമ്മി മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 4.8 ശതമാനമായി. സംസ്ഥാനങ്ങൾക്ക് ദേശീയ ജിഡിപിയുടെ 3.2% ധനക്കമ്മിയുമുണ്ട്. സമ്പദ് വ്യവസ്ഥയിലെ മൊത്തം സർക്കാർ ചെലവിന്റെ 60 ശതമാനത്തിലധികം പങ്ക് സംസ്ഥാനങ്ങളാണ് വഹിക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങൾക്കാണ് സംസ്ഥാനങ്ങൾ കൂടുതൽ ചിലവാക്കുന്നത്. 2017 ജൂലൈയിൽ ദേശീയ ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയതിനു ശേഷം സംസ്ഥാനങ്ങൾക്ക് വരുമാനം സമാഹരിക്കുന്നതിൽ പരിമിതമായ അധികാരം മാത്രമാണുള്ളതെന്നും വിമർശനമുയർന്നിരുന്നു. സംസ്ഥാന സർക്കാരുകൾ ജനങ്ങൾക്ക് പണമായി നൽകുന്ന പദ്ധതികളും കടം എഴുതിത്തള്ളുന്നതും മറ്റ് സൗജന്യങ്ങൾ നൽകുന്നതും നിരുത്സാഹപ്പെടുത്താനുള്ള മാർഗങ്ങൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk, Magnavision.
ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥിലുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ 47 തൊഴിലാളികൾ കുടുങ്ങി. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ തൊഴിലാളികളാണ് ഹിമപാതത്തിൽപ്പെട്ടത്. 57 തൊഴിലാളികളാണ് റോഡ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നത്. ഇതിൽ 10 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ബദ്രിനാഥിനപ്പുറത്തുള്ള മന ഗ്രാമത്തിന് സമീപവും ഹിമപാതം ഉണ്ടായിട്ടുണ്ട്. IDP, Garhwal സ്കൗട്ടുകൾ, നാട്ടുകാർ തുടങ്ങിയവരും രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ സേനാ മേധാവിയുടെ നിർദ്ദേശപ്രകാരം SDRF സംഘവും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. News desk, Magnavision. Crypto currency തട്ടിപ്പ് കേസിൽ നടിമാരായ തമന്ന ഭാട്ടിയ, കാജൽ അഗർവാൾ എന്നിവരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങി പുതുച്ചേരിയിലെ പോലീസ്. 60 കോടിയുടെ തട്ടിപ്പിലാണ് നടിമാരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. തട്ടിപ്പ് നടത്തിയ കമ്പനിയുമായി നടിമാർക്ക് ബന്ധമുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ നൽകിയ പരാതിയിലാണ് നടിമാരെ ചോദ്യം ചെയ്യുന്നത്. 2022-ൽ കോയമ്പത്തൂർ ആസ്ഥാനമാക്കിക്കൊണ്ടാണ് ക്രിപ്റ്റോ കറൻസി കമ്പനി ആരംഭിക്കുന്നത്. നടി തമന്ന അടക്കമുള്ള സെലിബ്രിറ്റികൾ അതിഥികളായി ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. മഹാബലിപുരത്തെ ഒരു ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ നടി കാജൽ അഗർവാളും പങ്കെടുത്തിരുന്നു. പിന്നീട് മുംബൈയിലെ ഒരു ക്രൂയിസ് കപ്പലിൽ പാർട്ടി നടത്തി. വലിയ തോതിൽ ഇത് നിക്ഷേപകരെ ആകർഷിച്ചു. ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്ത് പുതുച്ചേരിയിൽ നിരവധി ആളുകളിൽ നിന്നായി 3.4 കോടി രൂപയാണ് പ്രതികൾ പിരിച്ചെടുത്തത്. ഈ കേസിൽ നിതീഷ് ജെയിൻ, അരവിന്ദ് കുമാർ എന്നീ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. നിക്ഷേപകരുടെ വിശ്വാസം നേടുന്നതിനായി തുടക്കത്തിൽ ആഡംബര കാറുകൾ സമ്മാനമായി നൽകിയിരുന്നു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഡൽഹി, ഒഡീഷ, മഹാരാഷ്ട്ര, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ കമ്പനിക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പുതുച്ചേരി സൈബർ ക്രൈം SP doctor Bhaskaran പറഞ്ഞു. മൊത്തം 60 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായിട്ടാണ് വിലയിരുത്തുന്നതെന്നും പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. News desk, Magnavision.